രാമായണ മാസാചരണ ഭാഗമായി ഭാരതീയ വിചാര കേന്ദ്രം kasaragod ജില്ലാ കമ്മിറ്റി മാവുങ്കാലിൽ ഏകദിന രാമായണ മനന സത്രം നടത്തി. ആലപ്പടമ്പ് അവധൂതാശ്രമം ഗുഹാക്ഷേത്രം സാധു വിനോദ് ജി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by.
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Ramayana മാസാചരണ ഭാഗമായാണ് മാവുങ്കാൽ ശ്രീരാമക്ഷേത്രത്തിൽ ഏകദിന രാമായണ മനന സത്രം സംഘടിപ്പിച്ചത്. ഭാരതീയ വിചാര കേന്ദ്രം kasargod ജില്ലാ കമ്മിറ്റി ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ സംഘടിപ്പിച്ച ഏകദിന രാമായണ മനന സത്രം ആലപ്പടമ്പ് അവധൂതാശ്രമം ഗുഹാക്ഷേത്രം സാധു വിനോദ് ജി ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ഭാരതീയ വിചാര കേന്ദ്രം അല്ലെങ്കിൽ അതിന്റെ ഡയറക്ടറായിരുന്ന പരമേശ്വർജി സമൂഹത്തിൽ എവിടെയെങ്കിലും അധർമ്മത്തിന് വളർച്ചയുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുമ്പോൾ അത് കൃത്യമായി പരിശോധിക്കുകയും അതിനെ കാലികമായും പൗരാണികമായും ചരിത്രപരമായും ഒക്കെ വിശകലനം ചെയ്യുകയും അത് എഴുതി ഗ്രന്ഥമായി പ്രസിദ്ധീകരിക്കുകയും ഒക്കെ ചെയ്ത ഒരു തനമുണ്ട്.
ഭാരതീയ വിചാര കേന്ദ്രം ജില്ലാ പ്രസിഡന്റ് മുരളീധരൻ പാലമംഗലം അധ്യക്ഷത വഹിച്ചു. വിചാര സത്രാരംഭത്തിൽ ആദ്യം രാമായണത്തിലെ ആഗോള രാഷ്ട്രീയം എന്ന വിഷയത്തിൽ ഭാഗവതാചാര്യനും സാമൂഹ്യ പ്രവർത്തകനുമായ കാനപ്രം ഈശ്വരനും രാമായണത്തിലെ സ്ത്രീ പുരുഷ ബന്ധങ്ങൾ എന്ന വിഷയത്തിൽ ആധ്യാത്മിക പ്രഭാഷകനും എഴുത്തുകാരനുമായ അഡ്വക്കേറ്റ് വി എം കൃഷ്ണകുമാറും രാമായണത്തിലെ സാമൂഹ്യ സമരസത എന്ന വിഷയത്തിൽ എഴുത്തുകാരനും പ്രഭാഷകനുമായ പ്രശാന്ത് ബാബു കൈതപ്രവും വിഷയാവതരണം നടത്തി. ഭാരതീയ വിചാര കേന്ദ്രം ജില്ലാ സെക്രട്ടറി ഡോക്ടർ കെ എം ശിവപ്രസാദ് സ്വാഗതവും ജില്ലാ vice president C P Rajeev നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.